ബാറാസീറെ മുപ്പത്തിയെട്ടാം അധ്യായം ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയെട്ട് വരെ തിരുവചനങ്ങൾ. ബാരക്കുമോർ. വിദ്വാന്റെ വിജ്ഞാനം അവൻ്റെ അറിവ് വർദ്ധിപ്പിക്കും. വ്യർത്ഥമായവ ചിന്തിക്കാത്തവൻ വിജ്ഞാനിയായി ഭവിക്കും. കലപ്പയ്ക്ക് കൈപിടിച്ചിരിക്കുന്നവൻ എങ്ങനെ വിജ്ഞനാകും? അവൻ്റെ മിടുക്ക് ചാട്ട പിടിക്കുന്നതിലും കാളകളെ നയിക്കുന്നതിലും അവൻ്റെ സംസാരം മുഴുവൻ കാലികളെക്കുറിച്ചുമാകുന്നു. വിത്തുപാത്രത്തിലാണ് അവൻ്റെ ശ്രദ്ധ മുഴുവൻ. അവൻ്റെ ജോലി പൂർത്തിയാക്കുവാൻ മാത്രമാണ് അവൻ്റെ പരിശ്രമം. ഇതുപോലെ തന്നെയാണ് ഓരോ തൊഴിൽക്കാരും. കൊത്തുപണിയാകട്ടെ, മുദ്ര നിർമ്മാണമാകട്ടെ, രത്നങ്ങളിലുള്ള ജോലിയാകട്ടെ ചെയ്യുന്നവൻ രാവും പകലും അതിനെക്കുറിച്ച് തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു. അവരുടെ നിർമ്മാണത്തിന് അവരുടെ ചിന്തയാണ് ആവശ്യമായിരിക്കുന്നത്. അവൻ മൂശയുടെ അടുത്തിരിക്കുന്നു. തീച്ചൂളയുടെ ചൂടിൽ അവൻ ശ്രദ്ധയോടെ സാധന നിർമ്മാണം ചെയ്യുന്നു. തീയുടെ ചൂടുകൊണ്ട് അയാളുടെ മാംസം ചുളുങ്ങിപ്പോകുന്നു. അവൻ്റെ കൈ എപ്പോഴും ചലിച്ചുകൊണ്ടിരിക്കുകയാകുന്നു. അവൻ്റെ ദൃഷ്ടി എപ്പോഴും അവൻ്റെ നിർമ്മാണ വസ്തുവിൽ സൂക്ഷ്മതയോടെ ഇരിക്കും. കർത്താവെ, നിന്നിൽ ആശ്രയിപ്പാനും നിന്നിൽ അഭയം പ്രാപിപ്പാനും നിന്നെ വിളിപ്പാനും.